ഇന്ന് മാർക്കറ്റിൽ ഞാൻ രാവിലെ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിച്ചില്ല. ഇന്ന് രാവിലെ മാർക്കറ്റിൽ രണ്ട് ട്രേഡാണ് എടുത്തത്. ഒന്ന് 9:55-ന്, അത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. അത് കഴിഞ്ഞപ്പോൾ ഒരു 10 ഓ ക്ലോക്കിന് അത് നമുക്ക് ടാർഗറ്റും തന്നു. സോ ജസ്റ്റ് ട്രേഡ് എടുക്കാനുള്ള റീസണും കൂടെ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ ഒരു ട്രേഡിലാണ് നമുക്ക് 5000 ബുക്ക് ചെയ്യാൻ സാധിച്ചത്. അതിന് മുന്നിലത്തെ ആദ്യത്തെ ട്രേഡിൽ നമ്മളൊരു 4000-ന്റെ ലോസ് ആയിരുന്നു ബുക്ക് ചെയ്തത്. ട്രേഡ് എടുക്കാനുള്ള ലോജിക്കും കൂടി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. എന്താ ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ നമ്മൾ നമ്മളുടെ ഫിബോയെ പ്ലോട്ട് ചെയ്തു. ഫിബോയെ പ്ലോട്ട് ചെയ്ത് വെച്ചിട്ട് ഫിബോയെ പ്ലോട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നമ്മളുടെ ഹൊറിസോണ്ടൽ ലൈൻ ഡ്രോ ചെയ്ത് വെച്ചു. ആ ലൈനിലെ വന്ന് മാർക്കറ്റ് റിജക്ഷൻ എടുക്കാൻ തുടങ്ങിയപ്പോൾ, ആ ലൈനിനെ വന്ന് മാർക്കറ്റ് റിജക്ഷൻ എടുക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ നമ്മളുടെ ട്രേഡിൽ എൻട്രി ആയി. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതാ ഈ റെഡ് ക്യാൻഡിൽ കണ്ടില്ലേ, അത് വന്ന് മാർക്കറ്റിൽ റിജക്ഷൻ എടുക്കാൻ തുടങ്ങിയതോടെ നമ്മൾ നമ്മളുടെ ട്രേഡിൽ എൻട്രായി. ജസ്റ്റ് ഒരു 100 പോയിൻറ്റ്സിന്റെ ടാർഗറ്റ്, ഈ ഒരു റേഞ്ച് വരെയുള്ള ടാർഗറ്റ് മാത്രമായിരുന്നു നമ്മൾ സെറ്റ് ചെയ്തിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് താഴത്തോട്ട് വന്നു, താഴത്ത് ക്ലോസ് ചെയ്തു. അപ്പോൾ നമ്മൾ 38 പോയിൻറ്റ്സിന്റെ ലോസ് ബുക്ക് ചെയ്തില്ല. താഴത്തോട്ട് വന്ന് ക്ലോസ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് എക്സിറ്റ് ചെയ്തു. അങ്ങനെയാണ് നമുക്ക് ഓവറോൾ ഒരു 4000-ന്റെ ലോസ് ആദ്യം ഉണ്ടായത്. അത് കഴിഞ്ഞ് നമ്മൾ മാർക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഈ രണ്ടാമത്തെ ഡ്രോ ചെയ്ത് വെച്ചേക്കണം ഞാൻ ഇന്നലെയും നമ്മുടെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. ഫിബോയുടെ ഹയർ ടൈം ഫ്രെയിമിൽ ഒരു ഫിബോയുടെ ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു ഏരിയ വന്ന് മാർക്കറ്റ് രണ്ടാമത് ബ്രേക്ക് ഡൗൺ ചെയ്ത ഉടനെ തന്നെ ഞാൻ മാർക്കറ്റിൽ ട്രേഡ് എടുത്തു. ഇവിടുന്ന് ജസ്റ്റ് താഴത്തോട്ട് മൊമെൻറ്റം ഒരു 80 പോയിൻറ്റ്സ് ആയിരുന്നു ഞാൻ കാൽക്കുലേറ്റ് ചെയ്തത്. ഞാൻ ഒരു ഓവറോൾ ഒരു 2000 ആയപ്പോഴത്തേക്ക് ഞാൻ എക്സിറ്റ് ചെയ്തു. പക്ഷേ എക്സിറ്റ് ചെയ്തപ്പോഴത്തേക്ക് എന്താ ഇത് കണ്ടോ, ഇവിടുത്തെ ഈ റിജക്ഷൻ ക്യാൻഡിലിൽ എക്സിറ്റായി പോയി. സോ അങ്ങനെ ഓവറോൾ ഒരു 1300 പ്രോഫിറ്റ് നമ്മൾ ബുക്ക് ചെയ്യുന്നുണ്ട്. Thank you.